Sir, നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രി മാലിന്യങ്ങളും കൊണ്ടുവന്ന് സംസ്കരിക്കുന്നത് മലമ്പുഴ മണ്ഡലത്തിലെ പുതുശ്ശേരി പഞ്ചായത്തിലെ ഇമേജ് എന്ന സംസ്കരണ പ്ലാന്റിലാണ്. ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴ ഡാമിൻ്റെ വളരെ അടുത്താണ്. എയർ ഡിസ്റ്റൻസ് നോക്കിയാൽ 1 കിലോമീറ്ററിലും താഴെയാണ്. ആ പ്രദേശത്തിനും പ്ലാന്റിനും ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമുള്ള മാലിന്യമാണ് ദിനംപ്രതി അവിടേക്ക് എത്തുന്നത്. ആശുപത്രി മാലിന്യങ്ങളായതിനാൽ ഇവ ആ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കൂടാതെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്കും 10 പഞ്ചായത്തുകളിലേക്കും ശുദ്ധജല വിതരണം നടത്തുന്നത് മലമ്പുഴ ഡാമിൽ നിന്നാണ്. അത് കുടിവെള്ളവും ഇതിൻ്റെ ഭാഗമായി മലിനമാകുകയാണ്. അതും പല രോഗത്തിന് കാരണമാകുകയാണ്. സർ, ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സ്ഥിതിയും അത്യന്തം ദയനീയമാണ്. ഇക്കഴിഞ്ഞ ജൂൺ 4-ന് പ്ലാന്റിലുണ്ടായ അപകടത്തിൽ 22 വയസ്സായ അഭിജിത്ത് എന്ന ഒരു കുട്ടി മരണപ്പെട്ടു. ഇത് മാനേജ്മെൻറ്റിൻ്റെ അനാസ്ഥയും വേണ്ടത്ര അവിടെ ഉള്ള സുരക്ഷാ സംവിധാനത്തിൻ്റെയും കുറവ് മൂലമാണ് ഈ സംഭവമുണ്ടായത്. ഇതിനു മുമ്പ് പ്ലാന്റിൽ വൻ തീപിടുത്തമുണ്ടായി. മല പോലെ ഈ മാലിന്യങ്ങൾ കുന്നുകൂടിയതിൻ്റെ ഭാഗമായി അവർ തീ വയ്ക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീ വയ്ക്കും, കാരണം പ്ലാന്റിൽ സംസ്കരിക്കേണ്ടല്ലോ, അതാണ് അവർക്ക് ലാഭം കിട്ടുക. അപ്പോൾ ഇതൊക്കെ നാട്ടുകാർക്ക് അറിയുന്ന വിഷയമാണ്. എന്തായാലും പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയും ആ പ്രദേശത്തെ മലിനമാക്കുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രി മാലിന്യങ്ങളും ഈ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ഈ സ്ഥിതി ഇത്ര വഷളാകാൻ കാരണം. സമാനമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ അതത് ജില്ലകളിൽ ആരംഭിച്ചാൽ ഈ ദുസ്ഥിതിക്ക് പരിഹാരം കാണാൻ കഴിയും. ഏതാനും ഡോക്ടർമാർ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അവർക്ക് വൻതോതിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ഈ മലമ്പുഴയെ Kerala ത്തിൻ്റെ ഒരു ചവറ്റുകൊട്ടയാക്കി മാറ്റുന്നത് ശരിയല്ല സാർ.
യെസ്.
സാർ, കഴിഞ്ഞു ഒറ്റ കാര്യം കൂടി. ഈ മരണപ്പെട്ട അഭിജിത്തിൻ്റെ കുടുംബത്തിന് കമ്പനി എന്ന നിലയ്ക്ക് 10 പൈസ കോൺട്രാക്ടർമാരെന്തോ സംഭാവന ചെയ്തു. ആ കുടുംബത്തിൻ്റെ ഏക വരുമാനം ഈ കുട്ടിയാണ്. അതിനും കാര്യമായിട്ടുള്ള എന്തെങ്കിലും സഹായം ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തണം. അതോടൊപ്പം ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് വരുന്ന മാലിന്യം അതത് ജില്ലകളിൽ സംസ്കരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. ഈ ദുരന്തത്തിൽ നിന്നും മലമ്പുഴയെ രക്ഷിക്കാൻ കാര്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞാൻ വളരെ വിനയപൂർവ്വം ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി വകുപ്പ് മന്ത്രി.
സർ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ Kerala സ്റ്റേറ്റ് ബ്രാഞ്ചിൻ്റെ ഉടമസ്ഥതയിൽ പുതുശ്ശേരി പഞ്ചായത്തിലെ മാന്തുരുത്തിയിൽ പ്രവർത്തിച്ചു വരുന്ന ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ഇമേജ്. കേന്ദ്ര സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ Kerala ബ്രാഞ്ചിലെ ഡോക്ടർമാർ എന്നിവരുടെ നിരീക്ഷണത്തിൽ Biomedical Waste Management Rule 2016, 2016 നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇമേജ് പ്രവർത്തിക്കേണ്ടത്. മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പുവരുത്തും. Kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിൻ്റെയും പ്രവർത്തന അനുമതി ഇമേജ് നേടിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Kerala എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് കീൽ എന്ന സ്ഥാപനത്തിലാണ് സംസ്ഥാനത്തെ 5 ജില്ലകളിലുള്ള ഗവൺമെൻറ് ആശുപത്രികളിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ സംസ്കരിച്ചു വരുന്നത്. ബാക്കി 9 ജില്ലകളിലെ ആശുപത്രി മാലിന്യങ്ങൾ ഇമേജിലാണ് സംസ്കരിക്കുന്നത്. Kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അനുമതി പ്രകാരം 55.8 ടൺ മാലിന്യമാണ് മാന്തുരുത്തിയിലുള്ള ഇമേജിന് സംസ്കരിക്കാൻ അനുമതിയുള്ളത്. അനുവദനീയമായതുമായ അളവിൽ കൂടുതൽ മാലിന്യം സംസ്കരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തും. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും വൈദ്യപരിശോധന നടത്തുകയും ആവശ്യമായ വാക്സിനേഷനുകൾ നൽകുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇമേജിൽ പ്രതിദിനം 4.5 ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള എഫ്ലുവന്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും മലിനജലം ഒഴുക്കിവിടുന്നു എന്ന ആക്ഷേപം പരിശോധിക്കുന്നതാണ്. ജൂൺ ആദ്യവാരം പ്ലാന്റിലുണ്ടായ അപകടത്തിൽ ഒരു തൊഴിലാളി മരണപ്പെട്ടു. കോവിഡ് കാലത്ത് സംസ്ഥാനത്തുണ്ടായ കോവിഡ് മാലിന്യങ്ങൾ പ്ലാന്റിൽ കൊണ്ടുവന്ന് അതാത് ദിവസം തന്നെ സംസ്കരിക്കണമെന്ന കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഉത്തരവ് പ്രകാരം പ്രതിദിനമുണ്ടാകുന്ന മറ്റ് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുകയുണ്ടായി. സംഭവിച്ച തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൽ നിന്ന് ഉദ്യോഗസ്ഥർ വരികയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. അതിന് ഇമേജ് നൽകിയ മറുപടി പരിശോധിച്ച് നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സമാനമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കുന്നതിന് സർക്കാർ ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. Kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും ഇതിനായുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.